ആദർശം അമാനത്താണ് എന്ന പ്രമേയത്തിൽ എസ്.കെ.എസ്.എസ്.എഫ് സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായി nilambur മേഖല എസ്.കെ.എസ്.എസ്.എഫ് കമ്മിറ്റി ഫെബ്രുവരി 5-ന് വൈകുന്നേരം 7 മണിക്ക് nilambur ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ ഷംസുൽ ഉലമ നഗറിൽ ആദർശ സമ്മേളനം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എസ്.കെ.എസ്.എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം കേരളത്തിലുള്ള എല്ലാ മേഖലകളിലും ആദർശം അമാനത്താണ് എന്ന ശീർഷകത്തിൽ ആദർശ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി എസ്.കെ.എസ്.എസ്.എഫ് nilambur മേഖലാ കമ്മിറ്റിയുടെ കീഴിൽ ഈ വരുന്ന ബുധനാഴ്ച nilambur ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഷെയ്ഖുന മർഹൂം ഷംസുൽ ഉലമ നഗറിൽ ആദർശ സമ്മേളനം സംഘടിപ്പിക്കുകയാണ്.
nilambur മുനിസിപ്പാലിറ്റി, മമ്പാട്, അമരമ്പലം, ചാലിയാർ, കരുളായി പഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്നതാണ് nilambur മേഖല. സമ്മേളനത്തിന്റെ ഭാഗമായി 45 കേന്ദ്രങ്ങളിൽ സഞ്ചാരം എന്ന ക്യാപ്ഷനിൽ സംഗമങ്ങൾ സംഘടിപ്പിച്ചു. വിവിധ തലങ്ങളിലുള്ള സംഘടനാ പ്രവർത്തകർ, മഹല്ല് നേതൃത്വം, പൊതുജനം എന്നിവരുമായി സംവദിച്ചു. ഓരോ കേന്ദ്രങ്ങളിലും ആദർശ കിറ്റും കൈമാറി. സമ്മേളനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി 4-ന് ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്ക് വിളംബര റാലി nilambur-ൽ നിന്നും ആരംഭിച്ചു ചന്തക്കുന്ന് സമാപിക്കും. മേഖലയിൽ നിന്നും തിരഞ്ഞെടുത്ത 40 ആക്റ്റീവ് പ്രവർത്തകർ റാലിയിൽ പങ്കെടുക്കും. മേഖലാ നേതാക്കന്മാരായ സാലിം ഫൈസി മമ്പാട്, ഷാജഹാൻ അകമ്പാടം, യൂനുസ് വാഫി, ജിഷാദ് ബാബു, സഫ്വാൻ ഫൈസി പൂക്കോട്ടുംപാടം, സലീം രാമൻകുത്ത് എന്നിവർ നേതൃത്വം നൽകും. ബുധനാഴ്ച സമ്മേളനം സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം അസ്ഗർ അലി ഫൈസി പട്ടിക്കാട് അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കും. ഇ കെ കുഞ്ഞമ്മദ് മുസ്ലിയാർ, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, മുജ്തബ ഫൈസി ആനക്കര, ഹംസ റഹ്മാനി കൊണ്ടിപ്പറമ്പ്, ഇസ്ഹാഖ് ഫൈസി ചാമപ്പറമ്പ്, സുലൈമാൻ ഫൈസി ചുങ്കത്തറ, യൂനുസ് ഫൈസി വെട്ടുപ്പാറ, സഅദ് ഫൈസി ചുങ്കത്തറ, നാസർ മാസ്റ്റർ കരുളായി, മൻസൂർ ബാഖവി, അക്ബർ മമ്പാട്, അൻവർ കാട്ടുമുണ്ട തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ E K Nasar Karulai, Saleem Faizy Mambad, E K Anwar, P P Jishad Babu, M T Yunus, E K Yunus Wafy Karulai എന്നിവർ സംബന്ധിച്ചു.
SS Gold, pure gold. SS Group, Nilambur.